ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന നബിയേ, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോ കുറെ നരകത്തിന്റെ കാഴ്ചകൾ കാണാം. അള്ളാന്റെ റസൂലിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്ന നബിയേ, ഇനി കാണാൻ പോകുന്ന ചില കാഴ്ചകളുണ്ടല്ലോ, ആ കാഴ്ചകൾ എന്തെന്നറിയുമോ നബിയേ? ആ കാഴ്ചകൾ എന്തെന്നറിയുമോ നബിയേ? അതല്ലാഹു ഈ ലോകത്തിരുന്ന മനുഷ്യർ മരണപ്പെട്ടു പോകുമ്പോ അവരെ കബറിന്റെ അകത്ത് അവരുടെ പരലോകത്ത് നരകത്തിലേക്ക് വലിച്ചെറിയുമ്പോ കൊടുക്കുന്ന അദാബാണ് നബിയേ. ഇനി അങ്ങ് കാണാൻ പോകുന്നത് പഠിച്ചുകൊണ്ടിരിക്കുക. സമയക്കുറവായത് കൊണ്ട് വളരെ അപൂർവം ചില അദാബുകളെ കുറിച്ച് മാത്രം പറയാ. അള്ളാഹുവിന്റെ റസൂല് കണ്ടുപോയ എല്ലാ അദാബുകളും അവിടെ പറയാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുകയാണ് ഒന്നാമത്തെ വിഭാഗമാരെന്നറിയോ? അവരുടെ മുമ്പിൽ കഴിക്കാൻ വേണ്ടിയിട്ട് മനോഹരമായ ഭക്ഷണം ഇരിക്കുന്നുണ്ട്, മനോഹരമായ മാംസം ഇരിക്കുന്നുണ്ട്, നല്ലതുപോലെ കഴിക്കാൻ അവർക്ക് വിശപ്പുണ്ട്. പക്ഷേ ആ മനുഷ്യരത് കഴിക്കാൻ തുടങ്ങുമ്പോ പുഴുപ്പ് മാറുന്ന ദുർഗന്ധമുള്ള ഭക്ഷണമറോ ആ മലക്കുകൾ കൊണ്ട് വന്ന് മനുഷ്യന്റെ മുമ്പിലിട്ട് കൊടുക്കുകയാണ്. തിന്നടാ, ഇത് തിന്നടാ എന്ന് പറയുകയാണ്. അള്ളാന്റെ റസൂലിന് സങ്കടം വന്നുപോയി. ജിബ്രീലേ, വിശന്ന് വലഞ്ഞിട്ടവര് നല്ല ഭക്ഷണം കഴിക്കാൻ കൊതിക്കുമ്പോ, ആ ഭക്ഷണം കഴിക്കാൻ തീരുമാനിക്കുമ്പോ അത് കൊടുക്കാതെ അത് കൊടുക്കാതെ പുഴുപ്പ് നാറുന്ന മാംസം എന്തിനാണ് അവർക്ക് കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പോ ജിബ്രീൽ പറയുന്ന നബിയേ, ഇവരാരെന്നറിയോ നബിയേ? ഇവരാരെന്നറിയോ നബിയേ? വരവൂരാണ്ട് നേർച്ചയ്ക്ക് ഒരുങ്ങി വന്ന പെൺകുട്ടിയെ വീട്ടിന്റെ അകത്തിരുന്ന് ലിപ്സ്റ്റിക്ക് പുരട്ടാതെ വല്യാപ്പാടെ മുമ്പിൽ വരാൻ തോന്നാത്ത പെണ്ണ്, വീടിന്റെ അകത്തിരുന്ന് ലിപ്സ്റ്റിക്ക് പുരട്ടാതെ വല്യാപ്പാന്റെ അടുത്ത് വരാൻ തോന്നാത്ത പെണ്ണ്, നിനക്കുള്ള ഭക്ഷണമാണ്, നിനക്കുള്ള ഭക്ഷണമാണ്, നിനക്കുള്ള ഭക്ഷണമാണ്. വരവൂരിൽ ആണ്ടിൽ വരാൻ വേണ്ടി വീടിന്റെ അലമാരയുടെ അകത്തളത്തിരുന്ന് കാലിന്റെ വണ്ണം കാണുന്ന, ശരീരത്തിന്റെ ഒടിവും വടിവും കാണുന്ന, ശരീരത്തിന്റെ പവറ് കാണുന്ന വിലപ്പെട്ട വസ്ത്രം അലമാരയുടെ അകത്തളത്തിരുന്ന് അണിഞ്ഞിട്ട് ആടിയും പാടിയും വല്യാപ്പാന്റെ ചോറ് കഴിക്കാമെന്ന ഏതെങ്കിലും ഒരു പെണ്ണുണ്ടോ? പൊന്നുമോളെ, പൊന്നുമോളെ, നിനക്കല്ലാഹു വെച്ചിരിക്കുന്ന ഭക്ഷണമാണത്. അള്ളാന്റെ റസൂലേ, ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുന്ന ഹൗലായി ഖൗമുൻ മിൻ ഉമ്മത്തിക യത്റുകൂനൽ ഹലാൽ വയഅകുലൂനൽ ഹറാം. സ്വന്തം ഭാര്യയുണ്ട്, സ്വന്തം ഭർത്താവുണ്ട്, ആ ഹലാലായതിനെ കാലുകൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് ഹറാമായ ബന്ധം തേടി പോയവരാണ് നബിയേ. ചുരുക്കത്തിൽ അവർ വ്യഭിചാരികളാ നബിയേ. വ്യഭിചാരിണികളെന്ന് പറഞ്ഞാൽ ആരാ പെങ്ങളെ? ആരാ പെങ്ങളെ? വീട്ടിന്റെ അകത്താൽ ആരാ പെങ്ങളെ? ആരാ പെങ്ങളെ? വീട്ടിന്റെ അകത്തിരുന്ന് പെർഫ്യൂം അടിച്ചുകൊണ്ട് ആണ്ട് നേർച്ചയ്ക്ക് വേണ്ടി നടന്നു വരുമ്പോ ഈ വരിയിൽ ക്യൂ നിൽക്കുന്ന ചെറുപ്പക്കാർ മൂക്കുകൊണ്ട് നിന്റെ ശരീരത്തിൽ അടിച്ചിരിക്കുന്ന സുഗന്ധത്തിന്റെ ദ്രവ്യമൊന്ന് ആസ്വദിച്ചു പോയാൽ പെണ്ണേ, നീയും വ്യഭിചാരിയുടെ ലിസ്റ്റിലാണ്. മറക്കണ്ട പൊന്നുമോളെ.
അങ്ങനെ ചിന്തിക്കുന്ന പെണ്ണിന് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന ഭക്ഷണമാണ് ഉടുത്തു നാറുന്ന മാംസാഹാരം. എനിക്ക് വേണ്ടല്ലോ എന്ന് പറഞ്ഞ് തലതിരിക്കുമ്പോ അള്ളാന്റെ മാലാഖമാരെ വന്ന് വായ തുറന്ന് തകത്തേക്ക് കുത്തിയിറക്കുമ്പോ ദുർഗന്ധം കാരണം ഛർദിച്ച് പുറത്തേക്ക് കളഞ്ഞ് വീണ്ടും വാരി ബാക്കിയകത്തിറക്കുന്നതാരെന്നറിയോ? അവര് വ്യഭിചാരികളോ. എന്റെ പ്രിയപ്പെട്ടവരെ, രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രംഗം കാണുകയാണ്. രണ്ടാമത്തെ രണ്ടാണ്, അത് ഏതാണെങ്കിലും അതിൽ നിന്ന് ഞാൻ പിന്മാറുമെന്ന് തീരുമാനിക്കണം ചെറുപ്പക്കാരാ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, മറർതു ബിഖൗമിൻ ലഹും അൽഫാറും മിൻ നുഹാസ്, ചെമ്പിന്റെ നഖങ്ങളുണ്ട്, യഹ്മസൂന വുജൂഹഹും വസുദൂറഹും, മുഖവും നെഞ്ചും ഇങ്ങനെ മാന്തി പിളർക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഞാൻ ചോദിച്ചു, മൻ ഹൗലായി യാ ജിബ്രീൽ, പഠിച്ചോ പെങ്ങളെ, പഠിച്ചോ സഹോദരാ, അതാരാണെന്ന് പഠിച്ചോ സഹോദരാ. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ആരാണ് ജിബ്രീലേ, ഇവർ ആരാണ് ജിബ്രീലേ, ഇവരാരാണ് ജിബ്രീലേ? അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു കൊടുത്ത്, ഹൗലാഇല്ലദീന യഅ്കുലൂന ലുഹൂമന്നാസ്, അവർ ജനങ്ങളുടെ മാംസം തിന്നുന്നവരാണ്. വയഖഊന ഫീ അഅറാദിഹിം, ജനങ്ങളുടെ മാംസം തിന്നുന്നവരും അവരുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്നവരുമാണ്. ജനങ്ങളുടെ മാംസം തിന്നുന്നവരെന്ന് പറഞ്ഞാൽ ഫസാറും ഈബത്തും പറയുന്നവർ, ജനങ്ങളെക്കുറിച്ച് പച്ചക്ക് കളവ് പറയുന്നവർ, തെറി പറയുന്നവർ, ആഭാസത്തിന്റെ സംഭാഷണർ. അള്ളാഹുവെ ഞങ്ങളെ കാക്കണയല്ല. ഏതൊരു പെണ്ണിനെ കുറിച്ച് ഈബത്ത് പറഞ്ഞോ, ഏതൊരാണിനെ കുറിച്ച് ഫസാറ് പറഞ്ഞോ, അവർ നിനക്ക് പൊരുത്തപ്പെട്ട് തരുന്നത് വരെ ഈമാനോടുകൂടി നീ മരിക്കൂല എന്നൊരു യാഥാർത്ഥ്യമായ മുത്ത് റസൂലിന്റെ വാക്കാണ്, മറക്കല്ലേ. ആരെക്കുറിച്ചാണോ നിങ്ങൾ പറഞ്ഞത്? അവർ നിങ്ങളുടെ മുമ്പിൽ വന്ന് പൊരുത്തം ചോദിക്കുന്നത് വരെ അള്ളാഹുവേ ആ പറഞ്ഞ വ്യക്തിയുടെ അരികിലേക്ക് പോയി, ആരെക്കുറിച്ച് പറഞ്ഞോ ആ വ്യക്തിയുടെ അരികിലേക്ക് പോയി പൊരുത്തം ചോദിക്കുന്നത് വരെ നിങ്ങളുടെ പാപമല്ല പൊറുക്കൂല, നിങ്ങൾക്ക് നല്ല മരണമല്ലാഹു തരൂല, നിങ്ങളുടെ അമലുകൾ അല്ലാഹു സ്വീകരിക്കൂല, അല്ലാഹു സ്വീകരിക്കൂല. അടുത്ത വിഭാഗത്തെ കണ്ടുപോയി അള്ളാഹുവിന്റെ റസൂല്, അടുത്ത വിഭാഗത്തെ കണ്ടുപോയി മുത്തറസൂല്. എന്താ എന്റെ പ്രിയപ്പെട്ടവരെ കണ്ടുപോയതെന്നറിയുമോ? കണ്ടുപോയെന്നറിയുമോ? പാറക്കഷണങ്ങൾ കൊണ്ട് തലയിടിച്ചു പൊട്ടിക്കുകയാണ്. എന്റെ ചെറുപ്പക്കാരാ, അതിൽ നിങ്ങൾ പെട്ടുപോവല്ലേ. പാറക്കഷണം കൊണ്ട് തലയിടിച്ചു പൊട്ടിക്കുകയാണ്. അവരാരാണ് ആരാണെന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂലിനോട് പറയും, അല്ലദീന തതവക്കലൂന റൂസുഹും അനിസ്സലാ. നിസ്കാരം ഒരു ഭാരമായി കണ്ടവരാണ്, നിസ്കാരത്തെ ഒരു ഭാരമായി കണ്ടവരാണ്. പോരെ? അപ്പോ നമസ്കാരത്തെ ഭാരമായി കാണുന്നവരാണ് പാറക്കല്ലുകൊണ്ട് തലയിടിച്ച് പൊട്ടിച്ചു പോയവർ. നമസ്കാരത്തെ ഭാരമായി കാണുന്നവരാണ് പാറക്കല്ലുകൊണ്ട് തലയിടിച്ചു പൊട്ടിക്കുന്നവര്. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങളെ കാക്കണേ അല്ലാ.
ഞങ്ങളെ കാക്കണേ അല്ലാ. എത്ര തിരക്കുണ്ടെങ്കിലും പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എത്ര ധൃതിയുണ്ടെങ്കിലും എന്റെ പൊന്നാര പെങ്ങളെ, അള്ളാഹുവിന് കൊടുക്കാനുള്ളത് പടച്ചവന് കൊടുക്കണേ, അള്ളാഹുവിന് വേണ്ടി ചെയ്യാനുള്ള അള്ളാഹ്ക്ക് ചെയ്യണേ, മറന്നു പോകരുത്. അടുത്ത വിഭാഗത്തെ കണ്ടുപോയി മേറാജ് പറയാൻ എനിക്ക് സമയക്കുറവാണ് എങ്കിലും രണ്ട് അതാബ് കൂടി പറഞ്ഞിട്ട് ആകാശത്തിന്റെ രണ്ടാം ആകാശത്തിന്റെ പടവിലേക്ക് പോകാം. അള്ളാന്റെ റസൂല് പറയുന്നു, പിന്നെ കണ്ടുപോയ ആരെന്നറിയോ? ഒട്ടകത്തിന്റെ ചുണ്ട് പോലെയുള്ള ചുണ്ടിന്റെ ഉടമസ്ഥരാണ്. അവിടെ കൈകൾ നിറയെ തീക്കട്ടകൾ ഇരിക്കുകയാണ്. ഒട്ടകത്തിന്റെ ചുണ്ട് കണ്ടിട്ടില്ലേ? കാണുമ്പോ പേടിയാകും. ഒട്ടകത്തിന്റെ ചുണ്ട് കാണുമ്പോ പേടിയാകും. അവരുടെ കൈകളിൽ തീക്കട്ട ഇരിക്കുകയാണ്. ആ തീക്കട്ടയറാ വായ്ക്കകത്തിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്ദ്വാരത്തിലൂടെ പിന്ദ്വാരത്തിലൂടെ ചീഞ്ചലവും പുകയും രക്തവും ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. തീക്കട്ട തിന്നുന്നു, തീക്കട്ട തിന്നുന്നു. പിന്ദ്വാരത്തിലൂടെ നികട്ടതകൾ പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാന്റെ റസൂലിന്റെ കണ്ണ് നിറഞ്ഞുപോയി. മുത്തുനബി ചോദിക്കുന്നു, ജിബ്രീലേ, ഇവരാരാണ് ജിബ്രീൽ? ഈ തീക്കട്ട തിന്നിട്ട് വായ്ക്കകത്തൂടെ തിന്നിട്ട് പിന്ദ്വാരത്തിലൂടെ നജസായി നികൃഷ്ടതയായി പുറത്തു പോയിക്കൊണ്ടിരിക്കുന്ന ഈ വിഭാഗം ആരാന്ന് ചോദിക്കുമ്പോ ജിബ്രീൽ പറഞ്ഞു കൊടുക്കുന്ന, യാ റസൂലല്ലാഹ്, അല്ലദീന യഅകുലൂന അംവാലൽ യതാമാ ളുൽമാ, യതീമീങ്ങളുടെ സമ്പത്ത് അക്രമപരമായി വെട്ടിത്തിന്നവരാണ്. അനാഥ മക്കളുടെ പേര് പറഞ്ഞ് പണം പിരിച്ചിട്ട് കുംഭ വീർപ്പിച്ചവരാണ്. അനാഥ മക്കളുടെ പേര് പറഞ്ഞ് സ്വത്തുണ്ടാക്കിയവരാണ്. അനാഥ മക്കളുടെ പേര് പറഞ്ഞ് വീട് വെച്ചവരാണ്. യതീമീങ്ങളുടെ പേര് പറഞ്ഞ് വണ്ടിയെടുത്തവരാണ്. യതീമീങ്ങൾക്കെന്ന് പറഞ്ഞിട്ട് സ്വത്തുണ്ടാക്കിയിട്ട് ഭൗതിക ലോകത്ത് രാജാക്കന്മാരെ പോലെ തിന്നു തീർത്ത കുമ്പയുമായി നടന്നു പോയവരാണ്. അവർക്ക് പരലോകത്ത് അല്ലാഹു കൊടുക്കുന്ന അതാപെന്തെന്നറിയോ? തീക്കട്ട തിന്നാൻ കൊടുക്കുകയാണ്, തീക്കട്ട തിന്നാൻ കൊടുക്കുകയാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ നിങ്ങളുടെ മക്കളെ നീ യതീമീങ്ങളാക്കല്ലേ അല്ലാ, നിങ്ങളുടെ മക്കളെ നീ യതീമീങ്ങളാക്കല്ലേ അല്ലാ.